അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ചെറിയ ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. പ്രധാനപ്പെട്ട മറ്റു വാർത്തകളുണ്ട് ഇടവേളയ്ക്ക് ശേഷം. Short break. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി. ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും അല്ലേ? ഇന്നാണ് ജോർജ് കുട്ടി സംഘവും പാറ എന്താണ് ആ പാറപ്പള്ളിയിൽ ധ്യാനത്തിന് പോയ ദിവസം കേട്ടോ. അത് സിനിമയിലെ ഒരു പ്രേക്ഷകൻ ഇപ്പോൾ ഓർമ്മിപ്പിച്ചതാണ്. ഓഗസ്റ്റ് രണ്ട്, ഓഗസ്റ്റ് രണ്ടെന്ന് ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ മോഹൻലാൽ. ആ തീയതിയാണ് ഇന്ന്. ഓഗസ്റ്റ് രണ്ടാണ്, കർക്കിടക മാസം പതിനേഴാം തീയതിയാണ്, ശനിയാഴ്ചയാണ്, സൂപ്പർ സാറ്റർഡേ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂട് കാപ്പിയും ചൂട് വാർത്തയും വാർത്താ വിശേഷങ്ങളുമായി കോഫി വിത്ത് അരുൺ. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ സമയം എട്ട് ഏഴ് മണി കഴിഞ്ഞ് അൻപത്തി ഒൻപത് മിനിറ്റായിരിക്കുന്നു. ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നു, വിനു ആര്യ, ആൺകുട്ടി പ്രതിയായ കേസാണെങ്കിൽ വാർത്താ പ്രാധാന്യം കൂടുതലും പെൺകുട്ടി പ്രതിയാവുന്ന കേസാണെങ്കിൽ വാർത്താ പ്രാധാന്യം കുറവുണ്ടോ എന്ന് ചോദിക്കുന്നു. അങ്ങനെയൊന്നുമില്ല, പ്രതിയാകുന്നത് തന്നെ കഷ്ടം. ആ വാർത്ത വന്നാൽ നമുക്ക് അതിനകത്ത് എന്ത് ലിംഗഭേദം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളൊന്ന് നോക്കി വരാം. പ്രധാന സംഭവ വികാസങ്ങൾ. Super twenty. കന്യാസ്ത്രീകൾക്ക് ഇന്ന് നിർണായകം. ജാമ്യാപേക്ഷയിൽ ബിലാസ്പൂർ എൻ ഐ എ കോടതി വിധി പതിനൊന്ന് മണിയോടെ. പ്രതീക്ഷയെന്ന് കുടുംബം. ജാമ്യാപേക്ഷയെ ബി ജെ പി സർക്കാർ എതിർത്തത് രാഷ്ട്രീയ നാടകമെന്ന് ആവർത്തിച്ച് കോൺഗ്രസും സി പി എമ്മും. അമിത്ഷായുടെ വാക്ക് പഴയ ചാക്ക എന്ന് പരിഹാസം. കെ പി സി സി പ്രതിനിധി സംഘം ഇന്ന് ഛത്തീസ്ഗഡിൽ. ജാമ്യത്തെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർത്തതോടെ വീണ്ടും പ്രതിരോധത്തിലായി ബി ജെ പി. കേന്ദ്രം നൽകിയ ഉറപ്പ് ലംഘിച്ച് ജാമ്യാപേക്ഷ എതിർത്തതിൽ സഭാ നേതൃത്വത്തിന് അതൃപ്തി. സംസ്ഥാനത്താകെ പ്രതിഷേധം. വരാപ്പുഴ അതിരൂപതയുടെ പ്രതിഷേധ സമ്മേളനം വൈകിട്ട് അഞ്ചിന്. കേരള സർവകലാശാലയിൽ രണ്ടും കൽപ്പിച്ച് വി സി. സിൻഡിക്കേറ്റ് റൂം പൂട്ടി താക്കോൽ മാറ്റിയത് മോഹൻ കുന്നുമ്മൽ തന്നെ. അനുവാദമില്ലാതെ സിൻഡിക്കേറ്റ് റൂം തുറക്കരുതെന്ന് വൈസ് ചാൻസലർ. റൂമിന്റെ താക്കോൽ വൈസ് ചാൻസലറുടെ മുറിയിൽ സൂക്ഷിക്കാനും നിർദ്ദേശം. താൽക്കാലിക വി സി നിയമനത്തിൽ സർക്കാർ ഗവർണർ പോര് കടുക്കുന്നു. സിസ തോമസും കെ ശിവപ്രസാദും വി സിമാരായി തുടരുമെന്ന് രാജ്ഭവൻ. മുഖ്യമന്ത്രിയുടെ കത്ത് പരിഗണിക്കില്ല, ഇനി ചർച്ചയില്ലെന്നും രാജ്ഭവൻ. വി സിമാർ സർവകലാശാലയിലെത്തിയാൽ പ്രതിഷേധിക്കുമെന്ന് എസ് എഫ് ഐ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ കാണാതായതിൽ വകുപ്പ് തല അന്വേഷണം. ഡി എം ഇയുടെ നേതൃത്വത്തിൽ പരിശോധന. യൂറോളജി വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്വേഷണ പരിധിയിൽ. ഉപകരണം കാണാതായിട്ടില്ലെന്നുറച്ച വകുപ്പ് മേധാവി ഹാരിസ് ചിറക്കൽ. കേരള സ്റ്റോറിക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരം നൽകിയതിൽ പ്രതിഷേധം ശക്തം. വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള ആയുധമാക്കുന്നുവെന്ന് മുഖ്യമന്ത്രി. കേന്ദ്രം ലക്ഷ്യമിടുന്നത് വിദ്വേഷ ക്യാമ്പയിൻ എന്ന പ്രതിപക്ഷ നേതാവ്. മതവിദ്വേഷം മാത്രം ലക്ഷ്യമിട്ടുള്ള പുരസ്കാരമെന്ന് വി ശിവൻകുട്ടി. സാമൂഹിക മാധ്യമങ്ങളിലും പ്രതിഷേധം. നടൻ കലാഭവൻ നവാസിന് അന്ത്യാഞ്ജലി. ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നടന്റെ പോസ്റ്റ്മോർട്ടം ഉടൻ. വൈകിട്ട് നാല് മുതൽ അഞ്ചര വരെ ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ പൊതുദർശനം. സംസ്കാരം ആറ് മണിയോടെ. വിടവാങ്ങിയത് നാൽപ്പതിലേറെ സിനിമകളിലും മിമിക്രി വേദികളിലും തിളങ്ങിയ താരം. നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങൾക്കായി യമനിലേക്ക് പോകാൻ നയതന്ത്ര സംഘത്തിന് അനുമതിയില്ല. ആക്ഷൻ കൗൺസിലിന്റെ ആവശ്യം തള്ളി കേന്ദ്ര സർക്കാർ. യമനുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമില്ലെന്ന് വിശദീകരണം. ചർച്ച നടത്താൻ കുടുംബത്തിനോ അവർ നിയോഗിക്കുന്നവർക്കോ മാത്രമേ കഴിയൂ എന്നും കേന്ദ്രം. നയരൂപീകരണത്തിനായി സിനിമാ കോൺക്ലേവിന് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കം. രാവിലെ പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മോഹൻലാലും സുഹാസിനി മണിരത്നവും മുഖ്യ അതിഥികളാകും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകളും പ്രതിനിധികളുടെ നിർദ്ദേശങ്ങളും ചർച്ച ചെയ്യും. എ എം എം എ തിരഞ്ഞെടുപ്പിനിടെ വാക്പോരും അധിക്ഷേപവും ശക്തം. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കുക്കു പരമേശ്വരനെതിരെ മെമ്മറി കാർഡ് ആരോപണം കടുപ്പിച്ചു മറുപക്ഷം. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് അനൂപ് ചന്ദ്രനെതിരെയും പരാതി. പ്രചാരണം ശക്തം. തെരഞ്ഞെടുപ്പ് ഈ മാസം പതിനഞ്ചിന്. കോതമംഗലത്ത് ആൺ സുഹൃത്തിനെ വിഷം നൽകി കൊലപ്പെടുത്തിയതിന് പിന്നിൽ സാമ്പത്തിക തർക്കമെന്ന് പോലീസ്. കേസ് പിൻവലിക്കാൻ പണം നൽകാമെന്ന വാഗ്ദാനം പാലിക്കാത്തതിൽ വൈരാഗ്യം. അദീന കൃത്യമായ ആസൂത്രണം നടത്തിയെന്ന് പോലീസ്. അൻസിലിനെ വിളിച്ചു വരുത്തുന്നതിന് മുൻപ് വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ചെന്നും പോലീസ്. വാഹന പരിശോധനയ്ക്കിടെ യുവാവിന്റെ മുഖത്തടിച്ച് പോലീസ്. അടിയേറ്റത് മലപ്പുറം പൈത്തിനിപ്പറമ്പ് സ്വദേശി ജാഫറിന്. മർദ്ദിച്ചത് മഞ്ചേരി ട്രാഫിക് പോലീസിലെ സി പി ഒ നൌഷാദ്. പ്രകോപനമില്ലാതെയാണ് പോലീസ് മർദ്ദിച്ചതെന്ന് ജാഫർ റിപ്പോർട്ടറിനോട്. ദൃശ്യങ്ങൾ പുറത്തു വന്നതിനു പിന്നാലെ നടപടി. നൌഷാദിനെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് മാറ്റി. കോഴിക്കോട് പശുവിനെ മേയ്ക്കാൻ പോയി കാണാതായ യുവതി മരിച്ച നിലയിൽ. ബോബി ഷിജുവിന്റെ മൃതദേഹം കണ്ടെത്തിയത് ആളൊഴിഞ്ഞ പറമ്പിൽ. പശുവും ചത്ത നിലയിൽ. അന്വേഷണം ആരംഭിച്ച് പോലീസ്. ഉപരാഷ്ട്രപതി ആരാകുമെന്നതിൽ ആകാംക്ഷ തുടരുന്നു. ജഗദീപ് ധൻഖറിന്റെ പിൻഗാമി ആരെന്നതിൽ ചർച്ചകൾ സജീവം. മുതിർന്ന ബി ജെ പി നേതാവിനെ പരിഗണിക്കണമെന്ന് ആവർത്തിച്ച ആർ എസ് എസ്. യോഗം അടുത്തയാഴ്ച ചേർന്നേക്കും. ശശി തരൂർ എത്തുമോ എന്നും ആകാംക്ഷ. ചർച്ചകളുമായി ഇന്ത്യ സഖ്യവും. തിരഞ്ഞെടുപ്പ് സെപ്റ്റംബർ ഒൻപതിന്.
ജമ്മു കശ്മീരിൽ ഭീകരനെ വധിച്ച് സൈന്യം. കുൽഗാമിൽ ഭീകരരുമായി ഏറ്റുമുട്ടൽ. Jammu police, C R P F എന്നിവരും സ്ഥലത്ത്. വനമേഖലകൾ കേന്ദ്രീകരിച്ച് വ്യാപക പരിശോധന. കൂടുതൽ ഭീകരർ ഒളിച്ചിരിക്കുന്നതായി വിവരം. ധർമ്മസ്ഥലയിൽ തെളിവുകൾ തേടി ഇന്നും തിരച്ചിൽ. പരിശോധന സംസ്ഥാന പാതയോട് ചേർന്നുള്ള നാല് സ്പോട്ടുകളിൽ. നേത്രാവതിക്കരയിലെ പ്രളയവും കുത്തൊഴുക്കും തെളിവ് കണ്ടെത്താൻ തിരിച്ചടി. പരിശോധനാ വിവരങ്ങൾ പുറത്തു പോവാതിരിക്കാൻ അതീവ സുരക്ഷ. സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുന്നു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. മലയോര മേഖലയിലും നദീതീരങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം. കേരള തീരത്ത് ശക്തമായ തിരമാലകൾക്കും സാധ്യത. ലൈംഗികാതിക്രമ കേസിൽ മുൻ എം പി പ്രജ്വൽ രേവണ്ണയുടെ ശിക്ഷാവിധി ഇന്ന്. ബംഗളൂരുവിലെ പ്രത്യേക കോടതി വിധി പറയും. വീട്ടുജോലിക്കാരി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ തുടർച്ചയായി ബലാത്സംഗം ചെയ്തുവെന്ന് കണ്ടെത്തൽ. ഇന്നത്തെ ശിക്ഷാവിധി പ്രജ്വലിനെതിരെ രജിസ്റ്റർ ചെയ്ത നാല് കേസുകളിൽ ആദ്യത്തേത്. റഷ്യക്കെതിരെ പടയൊരുക്കവുമായി അമേരിക്ക. റഷ്യക്കടുത്ത് ആണവ അന്തർവാഹിനികൾ വിന്യസിച്ചു. നീക്കം മുൻ റഷ്യൻ പ്രസിഡന്റിന്റെ പ്രകോപന പ്രസ്താവനയ്ക്ക് പിന്നാലെ. വാക്കുകൾ പ്രധാനമാണെന്നും പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളുണ്ടാകുമെന്നും ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയെന്ന ട്രംപിന്റെ വാദം തള്ളി സർക്കാർ. ഓവൽ ക്രിക്കറ്റ് ടെസ്റ്റിൽ പിടിമുറുക്കാൻ ഇന്ത്യ. രണ്ടാം ഇന്നിംഗ്സിൽ എട്ട് വിക്കറ്റ് ശേഷിക്കെ അൻപത്തിരണ്ട് റൺസിന്റെ ലീഡ്. യശസ്വി ജയ്സ്വാളിന് അർദ്ധ സെഞ്ചുറി. ഇംഗ്ലണ്ടിനെ ഇന്ത്യൻ പേസർമാർ പുറത്താക്കിയത് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ആയിരിക്കുന്നു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂട് കാപ്പിയും ചൂട് വാർത്തയും വാർത്താവിശേഷങ്ങളുമായി കോഫി വിത്ത് അരുൺ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ധർമ്മസ്ഥലയിലേക്കൊന്ന് പോകാം. അവിടെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആദ്യത്തെ തിരച്ചിലൊന്നും കിട്ടിയില്ലെങ്കിലും പിന്നീട് തിരച്ചിൽ മുന്നോട്ട് പോകവേ ആറാമത്തെ സ്പോട്ടിൽ അന്വേഷണം നടത്തിയപ്പോൾ കൂടുതൽ തെളിവുകൾ കണ്ടെത്തി. പിന്നീട് അസ്ഥികഷണങ്ങൾ തുടർന്ന് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി. ഇന്നും തിരച്ചിൽ തുടരും. കൂട്ടക്കൊല ആരോപണം ഉയർന്ന ധർമ്മസ്ഥലയിൽ കൂടുതൽ പരിശോധനയ്ക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തുന്നു. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. സംസ്ഥാന പാതയോട് ചേർന്നുള്ള നാല് സ്പോട്ടുകളിൽ പരിശോധന ഇന്ന് നടത്തും. ഇന്ന് നിർണായക തെളിവുകൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. അർജുൻ കല്യാട് ഇപ്പോൾ സ്ഥലത്തുണ്ട്, നേത്രാവതിക്കരയിൽ. Arjun Kalyad, very good morning Arjun Kalyad. ഒരു തരത്തിലുള്ള ഇൻഫർമേഷനും അന്വേഷണ സംഘത്തിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ പഴുതടച്ചാണ് അന്വേഷണ സംഘം മുന്നോട്ട് നീങ്ങുന്നത്. അതിൽ നിന്ന് വേണം ചില വാർത്തകൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ. നേത്രാവതിക്കരയിൽ നല്ല പുഴയിൽ ഒഴുക്കുണ്ട്. അന്തരീക്ഷം അനുകൂലമാണോ? ഇതിപ്പോൾ കൂടുതൽ തെരച്ചിൽ നടക്കുമോ? ഇന്ന് എന്താണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ? Arjun Kalyad, good morning.
Good morning doctor Arunkumar. കടുത്ത ജാഗ്രതയിൽ തന്നെയാണ് അന്വേഷണ സംഘം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഏഴും എട്ടും സ്പോട്ടിലായിരുന്നു അന്വേഷണം നടത്തിയത്. പക്ഷേ കാര്യമായ തെളിവുകളൊന്നും തന്നെ ആ അന്വേഷണത്തിൽ തിരച്ചിൽ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം ഈ രണ്ട് സ്പോട്ടുകളും നിൽക്കുന്നത് നേത്രാവതി പുഴയോട് ചേർന്ന ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഈ മുപ്പത് വർഷത്തിനിടയിൽ തന്നെ വലിയ പ്രളയങ്ങളൊക്കെ കടന്നുപോയതാണ്. അപ്പോൾ ഈ തെളിവുകളൊക്കെ അവിടെ നിന്നും ഒലിച്ചു പോകാനുള്ള സാധ്യത ആദ്യഘട്ടം മുതൽ തന്നെ, അതായത് തിരച്ചിൽ ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ അന്വേഷണ സംഘം മുന്നിൽ കണ്ടിരുന്നു. പക്ഷേ ഇന്ന് തെരച്ചിൽ നടത്താനുള്ളത് ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് സ്പോട്ടുകളിലാണ്. ആ സ്പോട്ടുകളിൽ തെരച്ചിൽ നടത്തുമ്പോൾ അത് ഈ നേത്രാവതി പുഴയോട് ചേർന്ന ഭാഗങ്ങളല്ല. അത് ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് സ്പോട്ടുകളൊക്കെ സംസ്ഥാന പാതയോട് ചേർന്ന വനത്ത് അകത്തുള്ള ഭാഗങ്ങളാണ്. ഈ പതിമൂന്നാമത്തെ സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെയും കാര്യമായ തെളിവുകൾ ഒരുപക്ഷെ ഈ നാല് സ്പോട്ടുകളിലും ഇന്ന് തന്നെ തിരച്ചിൽ നടത്താനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം ഏറ്റവും വിപുലമായ തിരച്ചിൽ നടത്തേണ്ടുന്നത് ഈ പതിമൂന്നാമത്തെ സ്പോട്ടിലാണ്. അരുൺകുമാറിന് തന്നെ നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്ര വിപുലമായ രീതിയിലുള്ള, അതായത് വിസ്തൃതമായിട്ടുള്ള ഒരു മാർക്കിംഗ് ആണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുക. മറ്റ് പന്ത്രണ്ട് സ്പോട്ടുകളിലും ഇത്രയും വിപുലമായ രീതിയിൽ, അതായത് ഇത്രയും ഏരിയയുള്ള ഒരു സ്പോട്ട് മാർക്കിംഗ് നമുക്ക് എവിടെയും കാണാൻ വേണ്ടി കഴിയില്ല. ഈ പതിമൂന്നാമത്തെ സ്പോട്ടിലാണ് ഒരുപാട് മൃതദേഹങ്ങൾ ഒരുമിച്ച് ഒരേ സ്ഥലത്ത് കുഴിച്ചു മൂടി എന്നുള്ള ഈ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ പതിമൂന്നാമത്തെ സ്പോട്ടിലേക്ക് എത്തുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു തെളിവ് ലഭിക്കുമെന്നുള്ളതാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. ഈ പറയുന്ന ഒൻപതും പത്തും പതിനൊന്നും പന്ത്രണ്ടിലുമൊക്കെ ചെറിയ ചെറിയ സ്പോട്ട് മാർക്കിംഗ്, അതായത് ചെറിയ ഏരിയ മാത്രമാണ് അവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ പതിമൂന്നാമത്തെ സ്പോട്ട് അങ്ങനെയുള്ള ഒരു ഏരിയ അല്ല, ഇവിടെ വിപുലമായ രീതിയിലുള്ള ഒരു മാർക്കിംഗ് ആണ്. അപ്പോൾ സ്വാഭാവികമായും വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ ഈ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്തായാലും ഏറ്റവും നിർണായകമായിട്ടുള്ളത് ഈ പറയുന്ന ആറാമത്തെ സ്പോട്ടിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആ അസ്ഥികളുടെയൊക്കെ ഒരു ശാസ്ത്രീയമായ പരിശോധനയാണ്. ആ പരിശോധനയിൽ അവരുടെ ഡി എൻ എ ഉൾപ്പെടെ, അതായത് ഈ ബെൽത്തങ്ങാടി, Dharmasthala പോലീസ് സ്റ്റേഷനുകളിലൊക്കെ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയുണ്ടായിട്ടുള്ള മിസ്സിംഗ് കേസുകളുടെയൊക്കെ ലിസ്റ്റ് ശേഖരിക്കാൻ വേണ്ടി അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതും ഈ പറയുന്ന ലഭിച്ച അസ്ഥിയുടെയും ഡി എൻ എ ഒക്കെ താരതമ്യം ചെയ്ത് പരിശോധിക്കേണ്ടതുണ്ട്. അതിന് പുറമെ തന്നെ ഈ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന എന്ന് പറയുമ്പോൾ ഇത് ഏത് തരത്തിലാണ്, എത്ര വർഷത്തെ പഴക്കമുണ്ട്, ഇത് എല്ലാം ഒരു ശരീരത്തിൻ്റെ തന്നെ ഭാഗമാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധന നടത്തേണ്ടതുണ്ട്. അതിൻ്റെ ഫലം കൂടി പുറത്തേക്ക് വരുന്ന ഘട്ടത്തിൽ മാത്രമേ ഇതിനകത്ത് എന്താണ് അല്ലെങ്കിൽ ഇതിനകത്ത് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ.
ഓക്കെ
എന്തായാലും ഇന്നത്തെ പരിശോധനയിൽ കാര്യമായ രീതിയിലൊരു പുരോഗതി Dharmasthala യിലെ ഈ കൂട്ടക്കൊല ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവുമെന്നുള്ളതാണ് അന്വേഷണ സംഘം ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കടുത്ത മാധ്യമങ്ങളെയും അതുപോലെ തന്നെ പൊതുജനങ്ങളെയും ഒക്കെ പരമാവധി
അർജുൻ കല്യാട്, Dharmasthala യിൽ ഇപ്പോൾ മഴയുണ്ടോ? മഴയൊക്കെ പെയ്ത് കിടക്കാൻ തോന്നുന്നു. അന്തരീക്ഷം അനുകൂലമാണോ?
അരുൺ, മഴ അങ്ങനെ കാര്യമായി പെയ്യുന്നില്ല. പക്ഷേ മഴ പെയ്ത് എല്ലാ സമയവും തുടർച്ചയായ രീതിയിൽ മഴ പെയ്യുന്നില്ല. പക്ഷേ ഇടയ്ക്കിടെ മഴ പെയ്യുന്നുണ്ട്. ഈ നേത്രാവതി പുഴയിൽ ഉൾപ്പെടെ നല്ല ഒഴുക്കുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് സ്നാനഘട്ടത്തിനോട് ചേർന്ന പ്രദേശമാണ്. ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഒരുപാട് പേർ എത്തിയിട്ടുണ്ട്. ഈ സ്നാൻഘട്ട മേഖലയിലെല്ലാം തന്നെ ഒരുപാട് പേർ നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നേത്രാവതി പുഴയിലൊക്കെ നല്ല ശക്തമായ രീതിയിൽ തന്നെ ഒഴുക്കുണ്ട്.
ശരി,
പക്ഷേ മഴ അങ്ങനെ തുടർച്ചയായ രീതിയിൽ, അതായത് ശക്തമായി അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാലാവസ്ഥയല്ല ഉള്ളത്. ഇങ്ങനെ ഇടവിട്ടിടവിട്ട് മഴ പെയ്യുന്നുണ്ട് എന്ന് മാത്രം. ഡോക്ടർ.
ഓക്കെ, നമ്മുടെ പ്രതിനിധി അർജുൻ കല്യാടും സംഘവും അവിടെ തുടരുന്നുണ്ട്. സ്നാനഘട്ടത്തിൽ നിന്നാണ്, അവിടെ തൊട്ടടുത്താണ് പതിമൂന്നാമത്തെ നമ്പർ സ്പോട്ട്. അപ്പോൾ ആ ഇന്നത്തെ പതിമൂന്നാമത്തെ നമ്പർ സ്പോട്ടിൽ കുഴിച്ചെടുക്കുമ്പോൾ എന്തെങ്കിലും കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ആ ആരോപണങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ ഇങ്ങനെ അലിഞ്ഞു പോകാനാണ് സാധ്യത. ഇന്നത്തെ ദിവസം വളരെ നിർണായകമാണ്. പ്രേക്ഷകർ കാത്തിരിക്കൂ. അർജുൻ കല്യാട് സ്പോട്ട് നമ്പർ പതിമൂന്നിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി പ്രേക്ഷകർക്കൊപ്പം ചേരും.